ഹായ് ഹലോ എവ്രി വൺ. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ള എല്ലാവരും യൂസ് ചെയ്യുന്ന ഒരു സാധനമാണ് എന്ത്? കൺസീലർ അല്ലേ? മേക്കപ്പ് യൂസ് ചെയ്യാത്തവരും യൂസ് ചെയ്യുന്ന ഒരു സാധനമാണ് കൺസീലർ അല്ലേ? നമ്മളുടെ ചെറിയ ചെറിയ ബ്ലെമിഷസും അതുപോലെയുള്ള പാടുകളും കുരുകളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഹൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നതാണ് കൺസീലർ. അപ്പോൾ കൺസീലർ എന്ന് പറയുമ്പോൾ നമുക്ക് കുറേ ബ്രാൻഡിൻ്റെ കൺസീലേഴ്സ് ഇപ്പോൾ അവൈലബിൾ ആണ് അല്ലേ? മാർക്കറ്റിൽ ഒരുപാട് കൺസീലേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ അതിൽ തന്നെ എനിക്ക് യൂസ് ചെയ്തിട്ട് ഇഷ്ടപ്പെട്ട ഒരു കൺസീലറിൻ്റെ റിവ്യൂ പറയാനാട്ടോ ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ കൺസീലർ യൂസ് ചെയ്യാം. പിന്നെ ഞാൻ പറയുന്ന റിവ്യൂ എന്ന് പറയുന്നത് അത് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ മാത്രമാണ്, എൻ്റെ പേഴ്സണൽ ആയിട്ടുള്ള എക്സ്പീരിയൻസ് മാത്രമാണ് ഞാൻ പറയുന്നത്. അല്ലേ? പിന്നെ നിങ്ങൾക്ക് യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വേറൊരു എക്സ്പീരിയൻസ് ആയിരിക്കും ഉണ്ടാവുക. അതുപോലെ തന്നെ എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കണമെന്നില്ല. അപ്പം നമുക്ക് പ്രോഡക്റ്റ് റിവ്യൂവിലേക്ക് പോവാം. ഇതാണ് പ്രോഡക്റ്റ് കേട്ടോ. ഇതാണ് ഇൻസൈറ്റിൻ്റെ പ്രോ കൺസീലർ പാലറ്റാണിത്. ഇതിൽ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഷെയ്ഡ്സ് ഒക്കെ വരുന്നുണ്ട് അല്ലേ? ഈ concealer palette, pro concealer palette. അപ്പോൾ ഇത് മേക്കപ്പ് ആർട്ടിസ്റ്റുകളൊക്കെ യൂസ് ചെയ്യുന്ന ഒരു കൺസീലർ കേട്ടോ. ഇത് മെയിനായിട്ട് അപ്പം നമ്മൾ ആലോചിക്കും ഇതിൽ എന്തിനാണ് ഇത്രയും കളേഴ്സ് കൊടുത്തിരിക്കുന്നതെന്ന് ചോദിക്കാം അല്ലേ? ഇത് മെയിനായിട്ട് ഇതിലൊരു സിക്സ് കളേഴ്സാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ മെയിനായിട്ട് നടുക്ക് വരുന്നത് ഒരു ഓറഞ്ച് കളറാണ് അല്ലേ? ഈ ഓറഞ്ച് കളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഡാർക്ക് സർക്കിൾസ് ഒക്കെ എന്താ പറയുക ഹൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് നമ്മുടെ കണ്ണിൻ്റെ അടിയിൽ ഉണ്ടാകുന്ന കറുപ്പൊക്കെ ഇല്ലേ, അതൊക്കെ ഹൈഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഓറഞ്ച് കളറ് യൂസ് ചെയ്യുന്നത് കേട്ടോ. അതുപോലെ തന്നെ പിന്നെ ഒരു പിങ്ക് കളറുണ്ട്. പിങ്ക് കളർ എന്നൊക്കെ പറയുമ്പോൾ നമുക്കിപ്പോൾ കുരു വന്നിട്ട് അതൊരു എന്താ പറയുക വെയിൻസ് ഒക്കെ കാണുന്ന പോലെ ഗ്രീൻ കളറിലോ അല്ലെങ്കിൽ വയലറ്റ് ഷെയ്ഡ്സ് ഒക്കെ എന്താ പറയുക ചിലപ്പോൾ നമ്മളുടെ ഞരമ്പിൻ്റെയൊക്കെ ഒരു ഷെയ്ഡ് ചിലരുടെ മുഖത്തുണ്ടാവും. അപ്പം അങ്ങനത്തെ ഒരു ഇതൊക്കെ വരുമ്പോഴാണ് നമ്മൾ ഈ പിങ്ക് കളറൊക്കെ യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ബിഗിനർക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു കൺസീലർ പാലറ്റാണ്. അതായത് ഒരുപാട് എന്താ പറയുക ബ്ലെമിഷസും അല്ലെങ്കിൽ dark circles, pigmentation, uneven skin ടോണൊക്കെ ഉള്ള ആൾക്കാർക്ക് നമുക്കൊരു ഒരു എന്താ പറയുക ഇപ്പോൾ ഒരു ഫങ്ഷന് റെഡി ആവാനാണെങ്കിൽ ഇത് യൂസ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഫൗണ്ടേഷൻ ഞാൻ അങ്ങനെ ഫൗണ്ടേഷൻ പ്രിഫർ ചെയ്യില്ല. കാരണം എന്ന് വെച്ചാൽ ഒരു കൺസീലർ ഇതുപോലെ ഒരു കൺസീലർ പാലറ്റ് ഉണ്ടെങ്കിൽ നമുക്കൊരു അത്യാവശ്യം നന്നായിട്ട് ഒരു. പിന്നെ ഇതിൽ വരുന്നത് രണ്ട് ഡാർക്ക് ഷെയ്ഡും പിന്നെ രണ്ട് ലൈറ്റ് ഷെയ്ഡും ഉണ്ട്. രണ്ട് ലൈറ്റ് ഷെയ്ഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരെണ്ണം ഒരു മീഡിയം ഷെയ്ഡും ഒരെണ്ണം അത്യാവശ്യം ലൈറ്റ് ആയിട്ടുള്ള ഒരു ഷെയ്ഡുമാണ് വരുന്നത്. അപ്പോൾ ഇതിൽ ഡാർക്കായിട്ട് വരുന്ന ഷെയ്ഡ് എന്ന് പറഞ്ഞാൽ ഏറ്റവും ഡാർക്കായിട്ട് വരുന്ന ഒരു ബ്രൗൺ ഷെയ്ഡ് എന്ന് പറയുന്നത് നമുക്ക് കോൺടയറിന് വേണ്ടി യൂസ് ചെയ്യാം. കോൺടയർ എന്ന് പറയുമ്പോൾ നമുക്ക് ഫേസിന് ഷേപ്പ് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നതാണ് കോൺടോർ അല്ലേ? അപ്പോൾ കോൺടോറിന് വേണ്ടിയിട്ട് നമുക്ക് ഡാർക്കായിട്ടുള്ള ഷെയ്ഡ് യൂസ് ചെയ്യാം.
അതുപോലെ അതിൻ്റെ ബ്ലെൻഡിങ് ഒക്കെ ഞാൻ മറ്റൊരു വീഡിയോയിൽ എന്തായാലും ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നതായിരിക്കും. ഓക്കെ, പിന്നെ നമുക്ക് ഒരു മീഡിയം ഷെയ്ഡ് എന്ന് പറയുന്നത് ഇതുപോലെ തന്നെ നമ്മൾ ഈ പിങ്കും ഓറഞ്ചും ഒക്കെ യൂസ് ചെയ്തിട്ടുള്ള പാർട്ടിൽ, അതായത് അണ്ടർ the ice അല്ലെങ്കിൽ നോസിൻ്റെ ഈ ഭാഗത്ത് അല്ലെങ്കിൽ ലിപ്സിൻ്റെ ഈ ഭാഗത്ത്, ആ ഭാഗത്തൊക്കെ നമുക്ക് ഈ ഈ മീഡിയം ഷെയ്ഡ്, അതായത് ഇപ്പം എന്നെ സംബന്ധിച്ചിട്ടുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്, മീഡിയം ഷെയ്ഡാണ് നിങ്ങളെങ്കിൽ നമുക്ക് അതിൻ്റെ മുകളിൽ ഈ ഒരു ഷെയ്ഡ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് നന്നായിട്ട് കവറപ്പ് ചെയ്ത് ഇരുന്നോളും. ഓക്കെ, അതുപോലെ തന്നെ പിന്നെ നമുക്ക് പറയാവുന്നതാണ് ഈ ഡാർക്ക് ഷെയ്ഡ്. ഡാർക്ക് ഷെയ്ഡ് ഞാൻ പറഞ്ഞു കോൺടയറിന് യൂസ് ചെയ്യാൻ പറ്റിയതാണ്. അതുപോലെ തന്നെ പിന്നെ വരുന്ന ഒരു ഷെയ്ഡുണ്ട്. ആ ഷെയ്ഡും ഈ പറഞ്ഞ പോലെ എന്താ പറയുക, നമ്മൾ മീഡിയത്തിനേക്കാളും ഒരു ഡസ്കി സ്കിൻ ടോണിലേക്കൊക്കെ പോകുമ്പോഴുള്ള ആൾക്കാർക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു കൺസീലർ ഷെയ്ഡാണ് ഈ വരുന്ന ഒരു കുറച്ചും കൂടി ഡാർക്ക് ആയിട്ടുള്ള ഷെയ്ഡ് എന്ന് പറയുന്നത്. ഒരു മീഡിയം സ്കിൻ ടോൺ തുടങ്ങി ഒരു ഡസ്കി സ്കിൻ ടോണിന് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു മൂന്ന് കൺസീലർ ഷെയ്ഡ്സ് ഇതിലുണ്ട്. അത് കൂടാതെ ഒരു ലൈറ്റ് ഷെയ്ഡും ഒരു പിങ്ക് ഷെയ്ഡുമാണ് ഇതിലുള്ളത്. പിന്നെ ഒരു കോണ്ടോർ ഷെയ്ഡും ഇതിലുണ്ടാവും. ഓക്കെ, ലൈറ്റിൻ്റെ പ്രോ കൺസീൽ കൺസീലർ പാലറ്റ്. അപ്പം നമുക്കൊരു ഒരു എന്താ പറയുക, ഇത് കണ്ടോ, നമുക്കിപ്പോൾ ഒരു ഫങ്ഷൻ അല്ലെങ്കിൽ ഒരു മാരേജ് ഒക്കെ വരുന്നുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം തന്നെ ഒരുങ്ങാൻ, മീൻസ് ഇത് നമ്മൾ ചെയ്ത് നോക്കണം. എന്നാലും നമുക്കിപ്പോൾ വേറെ ആരുടെയും സഹായം ഇല്ലാണ്ട് അത്യാവശ്യം കുഴപ്പമില്ലാതെ മുഖം ഒന്ന് റെഡിയാക്കാൻ വേണ്ടിയിട്ട് നമുക്കിത് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ഇത് ഭയങ്കര അഫോർഡബിളും ആണ്. ഇത് ടു ഹൺഡ്രഡ് ത്രീ ഹൺഡ്രഡിൻ്റെ ഉള്ളിൽ ഇത് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ അത്രയ്ക്ക് അങ്ങനെ എക്സ്പെൻസീവ് ആണെന്നും പറയാനും പറ്റില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ് എന്താണെന്നുള്ളത് പറയുക. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോയിൽ കാണാം. Okay, tata, bye.